ഹേ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ കഴിഞ്ഞു പോയ Birthday vlog കേട്ടോ. ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഞങ്ങൾ ദംഷരാട്സ് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനുള്ള ടീം ബി ടീം എനെ അതിദാരുണമായി തോൽപ്പിച്ചു. ഓ, എനിക്ക് സന്തോഷമായി. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി. ഞങ്ങളൊരു ഗെയിം സെൻറ്ററിലേക്കാട്ടോ ആദ്യം പോണത്. അപ്പോൾ ഗെയിം സെൻറ്ററിൽ കുറേ ഗെയിംസ് ഉണ്ട്, ഏത് കളിക്കണം എന്നൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങൾ ലാസ്റ്റ് ബൗളിംഗ് തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനാണല്ലോ മെയിൻ. അങ്ങനെ ഞങ്ങൾ ബൗളിംഗ് ചെയ്യാം കേട്ടോ. ഞാനാണ് ഫസ്റ്റ് ചെയ്തത്. ഫസ്റ്റ് തന്നെ ഞാനൊരു മൂന്നാലെണ്ണം വീഴ്ത്തി ഗൈസ്. ഓ അടിപൊളി, ഇത് സെറ്റാണെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും എറിഞ്ഞു, ഒന്നും വീണില്ല. രണ്ടാ അപ്പം ഞാൻ വീണ്ടും ഇതൊക്കെ എന്ത്, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും എറിഞ്ഞു. അത് അതിലും ഫ്ലോപ്പായി, ഒന്നും വീണില്ല. ഞാൻ തോൽവി സമ്മതിച്ചു. അങ്ങനെ എൻ്റെ ടീമിൽ നിന്ന് അടുത്തൊരാളെ ഇറക്കി ഞാൻ ഫുൾ വീഴ്ത്താൻ വേണ്ടി നോക്കി, അത് അതിലും വലിയ കൊളായി. പിന്നെ ഞാൻ ആകെ കലിപ്പായി, കാരണം ടീം തിരിഞ്ഞാണല്ലോ കളിക്കണം. അപ്പം ആരെങ്കിലും ഒന്ന് ഇറങ്ങി എൻ്റെ ടീമിനെ രക്ഷിക്കുക, ആരെങ്കിലും ഒന്ന് എറിഞ്ഞ് വീഴ്ത്തുന്നു ഞാൻ എല്ലാവരെയും വിളിച്ചു, ആരും വന്നില്ല. ലാസ്റ്റ് ഞാൻ തന്നെ കളത്തിലിറങ്ങി, ഞാൻ എന്താ ലാസ്റ്റ് എറിഞ്ഞു, അതാ ഫുൾ തോറ്റ് ഞാൻ ഓടി ഗൈസ്, ഓടിപ്പോയി. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ആ ഗെയിം മാറ്റി ഇനി ഒരു ഷൂട്ടിംഗ് ഗെയിമിന് വന്നു കേട്ടോ. ഞങ്ങൾക്ക് തോക്കൊക്കെ ഉണ്ട്, സീനാ, തോക്കൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ ടീം തിരിഞ്ഞ് ഷൂട്ട് ചെയ്ത് കൊല്ലുന്ന ഒരു ഗെയിമാണേ. ഒരു അടിപൊളി ഗെയിം. നമ്മൾ ഈ ഫിലിംസിലൊക്കെ കാണുന്ന പോലെ ഒളിച്ചിരുന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്യുക, ഓടി നടന്ന് ഇങ്ങനെ അടിപൊളി ഒരു ഗെയിമായിരുന്നു. ഞങ്ങൾ ഓടി ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വയ്യാണ്ടായി. അങ്ങനെ ആ ഗെയിമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ ആ ഗെയിമിൽ പറഞ്ഞില്ലല്ലോ ഞങ്ങൾ തോറ്റുട്ടാ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങളിതാ ഒരു പൂളിലോട്ട് പോയി. അതിൻ്റെ വീഡിയോസ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഈ ഒരു ഫൺ ഫെയറിനാണ് പോയത് ഗൈസ്. എൻ്റെ മോനെ ഇവിടെ ഒരു റൈഡിൽ കയറി വീഡിയോ പോലും എടുക്കാൻ പറ്റിയില്ല. ജീവനോടെ തിരിച്ചു വന്ന ഭാഗ്യം എന്ന് വിചാരിച്ചു റൈഡിൽ നിന്ന് ഞങ്ങൾ വന്നു. ഇതൊക്കെ കഴിഞ്ഞത് ആ വീട്ടിലെത്തി നമ്മൾ ചിക്കൻ കറിയും അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് പാട്ട് പാടി കിടന്നുറങ്ങി.